ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓവനും ബീറ്ററും ഒന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ക്യാരറ്റും റവയും വെച്ചിട്ട് എങ്ങനെ ഒരു കേക്ക് തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അത് അര കപ്പോളം വരും. അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്തി കൊടുക്കട്ടോ. പിന്നെ വേണ്ടത് ഒരു കറുകപ്പട്ടയാണ് ചേർക്കേണ്ടത്. പട്ടയുടെ ഒരു ചെറിയ കഷ്ണം ചേർത്തി കൊടുക്കാം. ഇതിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ കാ ടീസ്പൂണ് പൗഡർ ചേർത്തിയാൽ മതി. ഇനി ഇതിലേക്ക് അത് പൊടിച്ചെടുത്തിട്ട് വരട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് റവ ചേർത്തിയിട്ടുണ്ട്. അര കപ്പ് നമ്മൾ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും ചേർത്തി കൊടുക്കാം. ഇനി വേണ്ടത് കാൽ കപ്പ് മിൽക്ക് പൗഡറാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് മുട്ടയില്ലാതെയാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് അര കപ്പ് തന്നെ പാല് ചേർത്തി കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്ത് വരാം. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് ആദ്യം ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ കാൽ കപ്പ് ഓയിൽ ചേർത്തി കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോഴേ അത് നല്ലവണ്ണം മിക്സായി കിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് ഒരുമിച്ചിട്ടാണ് ചെയ്തെടുത്ത്. അങ്ങനെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബട്ടർ പേപ്പർ ഒരു 6 ഇഞ്ച് ട്രേക്ക് കേക്ക് ടിന്നൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇതൊഴിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം. ഇനി ഇത് ബേക്ക് ചെയ്യാനുള്ള പാത്രം ഞാൻ 5 മിനിറ്റ് ചൂടാക്കിയിരുന്നു. അതിന് ശേഷം നമ്മൾ ഈ കേക്കിൻ്റെ ബാറ്റർ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 40 മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു 35 മിനിറ്റ് ആകുമ്പോൾ നമ്മൾ തുറന്നിട്ടൊന്ന് നോക്കണം കേട്ടോ. നടുവശം ഒന്ന് കുത്തി നോക്കുമ്പോൾ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ എനിക്കൊരു 35 മിനിറ്റായപ്പോൾ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചൂടാറിയതിന് ശേഷം അതിൻ്റെ മുകളിലെ ബട്ടർ പേപ്പറൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.